നമസ്കാരം. എനിക്കങ്ങനെ വലിയ പ്രസംഗം പരിപാടിയൊന്നും അറിയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഓ അല്ല, എന്ന് ഞാൻ എന്താ പറയണ്ട ഇവിടെ വന്നിട്ട് ശരിക്കും? ഏ ആ തുടങ്ങ, ഇങ്ങനെ തുടങ്ങാം. അപ്പോ വേദിയിലിരിക്കുന്ന ഏ ഡോക്ടർ വിനിൽ, ഫാദർ ടോം പാലട്ടി, ഈ പരിപാടി സ്പോൺസർ ചെയ്ത മിസ്റ്റർ പ്രശോഭ്, thank you. ഞാനിവിടെ വന്നതിന്റെ മെയിൻ കാരണം നിങ്ങളാ. ഓ, വിദ്യാർത്ഥി മിത്രം, ആ പരസ്യമല്ലേ, നൈസായിട്ട് അതിന് ഞാൻ വേറെ ചാർജ് ചെയ്യും. സെബ ആ, നമ്മളുടെ സ്റ്റാറാണ്, ഞങ്ങളുടെ നിങ്ങളുടെയും സ്റ്റാറാണെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ പടത്തിലൊരു പ്രധാനപ്പെട്ട ഭാഗം സെബ കാരണമാണ് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ആയിരിക്കുന്നത്. അത് queen of night Aparna ma'am, എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. ആഹ് എന്നെ ഈ അർത്ഥ എന്ന പരിപാടിക്ക് വിളിച്ചത്. എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടിക്ക് എന്തുകൊണ്ട് നിങ്ങൾ രണ്ട് സിംഗേഴ്സിനെ ഗസ്റ്റായിട്ട് വിളിച്ചെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ആ അതെ, അത് ഞാൻ സെബയെ പോലെ തന്നെ ഞാനൊരു സിംഗറാണ്. ഞാനിതുപോലെ പരിപാടിക്കൊക്കെ പോയി പാട്ട് പാടുന്ന ആളാ. അല്ല, പാ- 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 പാടാം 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 പാടും, ഞാൻ പാടിയിട്ട് പോവുള്ളൂ. ആ, അല്ല, അത് പാ- പാടാം, സമയമുണ്ടല്ലോ. എൻ്റെ അടുത്ത് ഏ, ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ എന്തോ ക്യു എൻ എ സെഷൻ പോലത്തെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോഴാണോ അത്? ഇപ്പോഴാണോ അത്? ഇപ്പൊ തന്നെയാ? എന്നാ പിന്നെ ചോദിച്ചോ, എനിക്ക് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ എനിക്ക് തോന്നുന്നു എസ് എച്ചില് ഇത് അഞ്ചാമത്തെ തവണയാണെന്ന് തോന്നുന്നു വരുന്നത്. ആ, ഞാൻ മഞ്ഞുമ്മലിലാണ് ഫസ്റ്റ് ഇവിടെ വരുന്നത്. ഞാൻ ഇവിടെ പഠിക്കാൻ ചേരാൻ വേണ്ടി വന്നിട്ടുണ്ട്, അപ്പൊ എനിക്ക് അഡ്മിഷൻ തന്നിട്ടില്ല. ആ. അപ്പൊ പിന്നെ മഞ്ഞുമ്മലിലാണ് ഞാൻ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പൈങ്കിളി, പിന്നെ വേറെ എന്തോ ഒരു ഫംഗ്ഷൻ വന്നു. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ഒരു ഫംഗ്ഷൻ വന്നിരുന്നു, ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിന്. അപ്പൊ ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പഠിച്ച കോളേജിൽ പോയതിനേക്കാളും കൂടുതൽ ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം കിട്ടും, അവിടെ ഞാൻ പോകാറുണ്ടായിരുന്നില്ല. അപ്പോ എന്താ ചോദിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ എന്തിനാണ് ക്യു ആൻഡ് എ സെഷൻ? മൈക്കില്ലായിരിക്കും.
മൈക്കുണ്ട്.
ആ ചോദിക്ക്. എന്താ?
Hi, question വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ.
hi hi hi.
അതായത് ഇപ്പൊ നമ്മൾ ലോക വന്നതിന് ശേഷം കുറേ അധികം തിയറികൾ കേൾക്കാറുണ്ട്. ഇപ്പൊ നസ്ലൻ ഒരു വെയർ വുൾഫിന്റെ ഒരു ഇതാണെന്നും ആ, പിന്നെ ബ്രിട്ടീഷ് സോൾജർ ആയതുകൊണ്ടാണ് ലാസ്റ്റ് ഷോട്ട് ആക്യുറേറ്റ് ആയെന്നും, അങ്ങനെ കുറേ കുറേ തിയറികൾ കണക്ട് ചെയ്ത് എക്സ്റ്റെൻഡിങ് ഇൻ ടു ബാക്കിയുള്ള പാർട്ടുകളിലേക്ക്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിൽ എനിക്കറിയാം ചന്തു സലീം കുമാർ എന്ന ഓപ്ഷൻ വെറും ഒരു ഒരു ചാൻസോ അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റിയുടെ എഫക്റ്റ് ആയിരിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബാക്കി ഭാവി റോളുകളിലേക്ക് ഇതിനേക്കാൾ ലാർജർ ദാൻ ലൈഫ് അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റാ സ്കെയിലിൽ വരാൻ സാധ്യതയുണ്ടോ?
അല്ല, എനിക്കത് അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് ഒരു ധാരണയില്ല. ഏഹ്, അത് പറയാനും പറ്റില്ല നമുക്ക് എന്തായാലും ഇവിടെ. നിങ്ങൾ വരും പാർട്ടുകളിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഭയങ്കര ഒരു ഇതായിരിക്കില്ല.
എന്നാൽ ഇതിൽ കൂടുതലുണ്ടോ ഇല്ലയോ? Yes or no question.
പക്ഷെ എല്ലാത്തിനും എല്ലാം കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണമല്ലോ. വലിയ വലിയ സൂപ്പർ ഹീറോസ് ആണെങ്കിൽ അവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണം. ചിലപ്പോ ഒരു നിക് ഫ്യൂരി ആയിട്ടോ ഏഹ്, ചിലപ്പോ ബാറ്റ്മാൻ്റെ ആൽഫ്രഡ് ആയിട്ടോ എന്ത് അങ്ങനെയൊക്കെ വന്നേക്കാം ചിലപ്പോ. അല്ലെങ്കിൽ ചിലപ്പോ ബാറ്റ്മാൻ ആയിട്ട് തന്നെ വന്നേക്കാം. കാരണം ബുദ്ധി കൂടുതലാണ് വേണുവിന്. വേണു എപ്പോഴും സ്റ്റാർ സ്കൈ പരിപാടി കാര്യങ്ങളൊക്കെയാണ്, ഗാലക്സി അത് ഇതൊക്കെ ആയിട്ട് നടക്കുന്ന ആളാ. ചിലപ്പോ ഭാവിയിലുണ്ടായിരിക്കാം. നിങ്ങളൊക്കെ ആ ഡൊമിനിക് അരുൺ എന്ന് പറഞ്ഞ ആളല്ലേ, അയാളുടെ അക്കൗണ്ടിൽ പോയിട്ട് സ്പാം ചെയ്യും, we want Chandu part two എന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യും. അത് ചെയ്തേണ്ടത് എന്തായാലും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
അത് കേട്ടാൽ മതി. Thank you.
ആ.